ഒരു നാൾ പ്രവാസി, പിന്നെ ജ്വല്ലറി ഉടമ, അവിടെ നിന്നും ഒന്നുമില്ലായ്മയുടെ അഗാധ ഗർത്തത്തിലേക്ക്. അതിൽ നിന്നും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ രക്ഷാത്തുമ്പിൽ പിടിച്ചു കരകയറിയ സംഭവബഹുലമായ ജീവിതമാണ് നാട്ടുകാർ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന മലപ്പുറം തിരുനാവായ നെല്ലോട്ടുപറമ്പിൽ അറുപത്തിയഞ്ചുകാരനായ ഉണ്ണികൃഷ്ണന്റെ ജീവിതം.
ഇരുപത്തിയഞ്ചു വർഷം ഖത്തറിലും ദുബായിലുമായി ജോലി നോക്കിയ ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തി രണ്ടിലാണ് പ്രവാസം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയത്. നാട്ടിൽ വീട് വെച്ച അയാൾ സമ്പാദ്യം കൊണ്ട് കാതനങ്ങാടിയിൽ തൃപ്തി ജ്വല്ലറി എന്ന സ്വർണ്ണക്കട തുടങ്ങി ജ്വല്ലറി മുതലാളിയായി. ഭാര്യയും നാലു പെൺമക്കളുമൊത്ത് നല്ല രീതിയിൽ ജീവിച്ചു വരുന്നതിനിടെ കുടുംബാംഗങ്ങളുമായി പ്രശ്നങ്ങൾ ഉടലെടുത്തു. വീടിന്റെയും ഇരുപത് സെന്റ് പറമ്പിന്റെയും ഉടമസ്ഥാവകാശത്തിന് തർക്കമായി. കോടതി കയറി. രണ്ടായിരത്തി ആറിൽ ഉണ്ണികൃഷ്ണൻ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. വെറും കൈയോടെ ഇറങ്ങേണ്ടി വന്ന അയാൾ പുറത്തൂരിൽ അമ്മയുടെ പേരിലുള്ള വീട്ടിൽ തനിച്ച് താമസിക്കാൻ തുടങ്ങി. വൈകാതെ പതിമൂന്ന് വർഷം നടത്തിയ ജ്വല്ലറിയും അടച്ചുപൂട്ടേണ്ടി വന്നു. ജ്വല്ലറി കച്ചവടത്തിൽ നിന്ന് ഇനിയും മൂന്ന് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. എല്ലാം പോയിരുന്നു. സമ്പൂർണ്ണ തകർച്ച. ഉണ്ണികൃഷ്ണൻ ഓർത്തെടുത്തു.
പിന്നീട് നാട്ടിൽ സ്ഥിരതാമസമായതിനു ശേഷം ഈ ജ്വല്ലറി ജ്വല്ലറിയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ഭാര്യയുടെ ഒരു ഒരു കേസുണ്ടായിരുന്നു, ക്രിമിനൽ കേസ്. അതിലൊരു സിവിൽ കേസും. അങ്ങനെ ആറ് വർഷം, നീണ്ട ആറ് വർഷം ആ കേസ് നടത്തി. അവർ ഭാര്യയ്ക്കും മക്കൾക്കും നാലായിരത്തി അഞ്ഞൂറ് റുപ്യ മാസം മാസം ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ആയി ഞാൻ പറ്റ അധപതിച്ചു പോയി. കേസിൽ വിധി വന്ന് എക്സ്പാർട്ടി ആയിട്ട് എനിക്ക് സിവിൽ കോർട്ട് വിധിച്ചു. വീടും പറമ്പും എനിക്ക് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു. ആ വീടും പറമ്പും എൻ്റെ ഭാര്യയ്ക്കും മക്കളും ഞാൻ ഇഷ്ടദാനമായിട്ട് വീണ്ടും കൊടുത്തു. അങ്ങനെ ആ നാലായിരത്തഞ്ഞൂറ് റുപ്യ ക്രിമിനൽ കോർട്ട് ഒഴിവാക്കി തന്നു. അങ്ങനെ ഡൈവേഴ്സിന് തന്നു. ഇപ്പം അന്ന് വീട്ടിൽ മൂക്കുത്തിയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ്
സാമ്പത്തികമായുള്ള വൻ വീഴ്ച അയാളെ നാട്ടുകാരിൽ നിന്നും അകറ്റി. ആളുകളെ അഭിമുഖീകരിക്കാൻ മടിയായി. വാർദ്ധക്യ പെൻഷൻ മാത്രമായി ഏക സാമ്പത്തിക ആശ്രയം. സർവേ നടത്തി അതിദാരിദ്ര്യ പദ്ധതിയിൽ ഉൾപ്പെട്ടതോടെ ഉണ്ണികൃഷ്ണന്റെ ജീവിതം വീണ്ടും പച്ചതൊട്ടു. അയാൾ താമസിക്കുന്ന അമ്മയുടെ പേരിലുള്ള വീട് പുനരുദ്ധരിച്ചു. കക്കൂസ് നിർമ്മിച്ചു നൽകി. ശ്വാസംമുട്ടിനും നട്ടെല്ലിന് സംഭവിച്ച അപകടത്തെ തുടർന്നുള്ള നിരന്തര അസുഖങ്ങൾക്കും സൗജന്യമായി മരുന്ന് ലഭിച്ചു തുടങ്ങി. തീർന്നില്ല, ഒരു ഉപജീവന മാർഗം എന്ന നിലയിൽ കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വളപ്പിൽ ഒരു ചായക്കട ഇട്ടു നൽകി. ആറുമാസം മുൻപ് തുടങ്ങിയ ഉണ്ണിയേട്ടൻസ് ഇടം എന്ന പേരിട്ട ആ ചായക്കടയുടെ മുൻപിലെ ആളുകളുടെ പൊട്ടിച്ചിരികളിലും കുശലഭാഷണങ്ങളിലും ഉണ്ണികൃഷ്ണൻ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി.
നമ്മുടെ കുടുംബശ്രീകളും നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ പിന്നെ ബി ഒ എന്ന ഓഫീസറും ഒക്കെ വന്ന് എന്നെ കാണുകയും ഇവിടുത്തെ അന്നത്തെ എ എസ് ഓഫീസറും അവരൊക്കെ വന്ന് എൻ്റെ വീട് സന്ദർശിക്കുകയും എൻ്റെ ദയനീയാവസ്ഥ കാണുകയും, അങ്ങനെ വീട്ടിലിരിക്കേണ്ട ഒരാളല്ല നിങ്ങൾ, നിങ്ങൾ പുറത്ത് വന്ന് എന്തെങ്കിലും ജോലി ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്നോട് സഹകരിക്കുകയും എൻ്റെ വീട് ഒന്നേകാൽ ലക്ഷം രൂപ തന്ന് റിപ്പയർ ചെയ്ത് തരികയും പിന്നീട് കുടുംബശ്രീ മുഖേന എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം തരികയും കണ്ണീരിൻ്റെ കഥനക്കട കഥന കഥയായിരുന്നു എൻ്റേത്. ആ കടലിൽ നിന്ന് ഞാൻ ഇന്ന് മോചനം നേടി. തിരുനാവായ പഞ്ചായത്ത് എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ആ സന്തോഷം വളരെയധികം വളരെയധികം എന്ന് പറയാൻ വാക്കുകളില്ല എനിക്ക്.
ഇല്ലായ്മയുടെ ആഴത്തിൽ വീണ ഒരാളുടെ വയസ്സുകാലത്തെ അവിശ്വസനീയമായ മടങ്ങിവരവ്. ഇപ്പോ നല്ല സമാധാനമുണ്ട്. പഞ്ചായത്തിലെ ജീവനക്കാരാണ് ഇപ്പോൾ എന്റെ കുടുംബം. സർക്കാരിനെയും എന്റെ പഞ്ചായത്തിനെയും മരിച്ചാലും മറക്കാൻ കഴിയില്ല. ആ രീതിയിൽ അവർ എനിക്കൊരു പുനർജന്മം തന്നു. തൊണ്ടയിടറി ഉണ്ണികൃഷ്ണൻ പറയുന്നു.
എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പഞ്ചായത്തിനോടും ഗവൺമെൻറ്റിനോടും നന്ദി പറയണം, പിണറായി പിണറായി ഗവൺമെൻറ്റിനോടും എങ്ങനെയാ പറയണം എന്നെനിക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെയാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയധികം അത്രയധികം ഞാൻ സന്തോഷവാനാണിന്ന്. എൻ്റെ അല്ലലും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും എല്ലാം ഇന്ന് മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണങ്ങളും എല്ലാം തന്ന് ഇന്ന് പഞ്ചായത്താണ് എന്നെ സംരക്ഷിക്കുന്നത്. ആ പഞ്ചായത്തിനോടും സെക്രട്ടറിനോടും മെമ്പർമാരോടും മറ്റ് സ്റ്റാഫുകളോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അവരെല്ലാം ഇന്ന് എൻ്റെ കൂടപ്പിറപ്പുകൾ പോലെയാണ്.
ഒറ്റത്തടിയായ തന്റെ ചിലവിനുള്ളത് കട തരുന്നുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ചായക്കട തുടങ്ങിയതിൽ പിന്നെ ആളുകളോട് മിണ്ടിയും പറഞ്ഞും ഇടപഴകിയും ഉണ്ണികൃഷ്ണൻ നഷ്ടപ്പെട്ട സാമൂഹ്യ ജീവിതം വീണ്ടെടുത്തതായി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് village extension officer P Babumon പറയുന്നു. എല്ലാവരുടെയും സ്നേഹപരിലാളനയിൽ ഉണ്ണിയേട്ടന് ചുറ്റുമുള്ള സ്നേഹം തിടം വയ്ക്കുന്നതും അയാളുടെ ജീവിതം തളിർക്കുന്നതും ജീവനക്കാർ വിസ്മയത്തോടെ കാണുന്നു. C C N Malappuram.